നമസ്കാരം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് amrutha nair. Kudumbavilakku സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് സീരിയലിൽ നിന്നും മാറിയ നടി മറ്റ് ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി ഇപ്പോഴും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈനിറയെ പരിപാടികളുമായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുമായി പോവുകയാണ് അമൃത ഇപ്പോൾ. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ ഗീതാ ഗോവിന്ദത്തിൽ അഭിനയിക്കുകയാണ് താരം. മോഡലിംഗിലും സജീവമായ അമൃത സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുമായി സജീവമാണ്. മിനിസ്ക്രീൻ സീരിയലുകളിലും വെബ് സീരിയലുകളിലും ഷോകളിലുമെല്ലാമായി പ്രേക്ഷകർക്ക് വളരെ പരിചിതയായിരിക്കുകയാണ് അമൃത. കുടുംബവിളക്ക്, കളിവീട് തുടങ്ങിയ സീരിയലുകളിലൂടെയും ലേഡീസ് ഹോസ്റ്റൽ എന്ന വെബ് സീരീസിലൂടെയും വേഷം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. യൂട്യൂബിൽ സജീവമായ നടി തന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങൾ പങ്കുവെച്ച് എത്താറുണ്ട്. അമ്മയും അനിയനും അടങ്ങുന്ന അമൃതയുടെ കുടുംബത്തെക്കുറിച്ച് ഇപ്പോൾ ഫോളോവേഴ്സിനും നന്നായി അറിയാം. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു ക്യു ആൻഡ് എ വീഡിയോയിൽ തന്നെ കൂടെ നടന്ന് ഉപദ്രവിക്കുന്ന ഒരു സഹതാരത്തെക്കുറിച്ച് amrutha nair സംസാരിക്കുകയുണ്ടായി. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരാളാണ്. ആളുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആളെ ഞാൻ വിശ്വസിച്ചിരുന്നു. നേരത്തെ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന സമയത്ത് ചെറിയൊരു പിണക്കം ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ മാറി നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിരുന്നത്. തോളിൽ കൈയിട്ട് നടക്കുന്ന തരം ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഈ ആള് മറ്റ് സഹപ്രവർത്തകരോട് എന്നെക്കുറിച്ച് മോശമായി പറയുന്നത് ഞാൻ അറിഞ്ഞു. എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് എന്നറിയില്ല. ഇൻഡസ്ട്രിയിൽ അധികം സൗഹൃദങ്ങൾ സൂക്ഷിക്കാത്ത ആളാണ് ഞാൻ. സൗഹൃദമുണ്ടെങ്കിൽ തന്നെ ലൊക്കേഷനിൽ വെച്ച് കാണുമ്പോൾ ഹായ് ബൈ പറയുന്നത് വരെ മാത്രമേ പോകാറുള്ളൂ. എവിടെ പോകാറുണ്ടെങ്കിലും എന്റെ കൂടെ അമ്മയും അനിയനും ഉണ്ടാവും. ഞാൻ തന്നെയാണ് എന്റെ കുടുംബത്തെ നോക്കുന്നത്. മോശമായ വഴിയിലൂടെയല്ല വർക്ക് ചെയ്യുന്നത്. എനിക്ക് എന്റെ കുടുംബമാണെല്ലാം. ഞാൻ എന്തെങ്കിലും ബ്രാൻഡിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാൽ ഉടനെ ഇയാൾ അതെടുത്ത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് നോക്ക്, അമൃതയ്ക്ക് മാത്രം എന്താ ഇങ്ങനെ ബ്രാൻഡഡ് വർക്കുകൾ കിട്ടുന്നത്, നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് പറയും. റബേക്ക സന്തോഷവുമായുള്ള സൗഹൃദം മുതലെടുപ്പാണെന്നും പറഞ്ഞു നടക്കുന്നു. എനിക്ക് വളരെ ഇഷ്ടമുള്ള വ്യക്തിയാണ് റബേക്ക എന്ന് കരുതി ആ സൗഹൃദം ഞാനൊരിക്കലും മിസ്യൂസ് ചെയ്യാറില്ല. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവളെ വിളിക്കാറുള്ളൂ. തിരിച്ചും ഞാൻ എന്റെ ജോലിയും കുടുംബവുമായി മുന്നോട്ട് പോവുകയാണെന്നും amrutha nair പറഞ്ഞു. അതേസമയം നേരത്തെ ഇരുപത്തിയഞ്ചുകാരിയായ അമൃത പങ്കിട്ട വീഡിയോ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള തന്റെ ഒരു ചിത്രത്തോടൊപ്പം തന്നെ പുതിയൊരു വീഡിയോ കൂടി ചേർത്ത് സ്ട്രഗിൾ ഇല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകില്ലെന്നാണ് അമൃത കുറിച്ചത്. പഴയ ഫോട്ടോയിൽ അമൃതയും പുതിയ വീഡിയോയിൽ അമൃതയും തമ്മിൽ വലിയൊരു മാറ്റം നടി പങ്കുവെച്ച വീഡിയോയിൽ കാണാവുന്നതാണ്. നടിയുടെ മാറ്റം കണ്ട് അമൃതയാണെന്ന് പോലും മനസ്സിലാകുന്നില്ലെന്നാണ് ആരാധകർ പറഞ്ഞിരുന്നത്. പഴയ ഫോട്ടോയിൽ ഇരുനിറമുള്ള മുഖവും നാടൻ ഹെയർ സ്റ്റൈലുമായി സാരി ചുറ്റി നിൽക്കുന്ന അമൃതയാണുള്ളത്. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമാണ് അമൃതയാണെന്ന് തിരിച്ചറിയാൻ കഴിയൂ. പുതിയ ഫോട്ടോയിൽ വെളുത്ത് തുടുത്ത മുഖവും നിറയെ ആഭരണങ്ങളും അണിഞ്ഞ് ചുവന്ന സാരിയിൽ അതീവ സുന്ദരിയായാണ് അമൃത പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നടിയുടെ പുതിയ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ വെളുക്കാനും സൗന്ദര്യം വെക്കാനുമായി അമൃത എന്താണ് ചെയ്തതെന്ന് കൂടുതലും പേർക്ക് അറിയേണ്ടിയിരുന്നത്. കാലം ആളുകളിൽ മാറ്റം വരുത്തുമെന്നറിയാം. ഇങ്ങനെ മാറ്റുമെന്നത് അതിശയമായി തോന്നുമെന്നാണ് അമൃതയുടെ വീഡിയോയ്ക്ക് ഒരാൾ കുറിച്ച കമന്റ്. ഒരുപക്ഷെ മരുന്നുകളും ചികിത്സയും ഒന്നും എടുക്കാതെ ജീവിത രീതിയിൽ മാറ്റം വരുത്തിയതുമാകാം അമൃത ചർമ്മം സംരക്ഷിക്കുന്നത്.
സീരിയൽ താരം സാജൻ സൂര്യ അടക്കമുള്ളവർ അമൃതയുടെ മാറ്റത്തെ പ്രശംസിച്ചെത്തി. കുടുംബം നോക്കാനും അനിയനെ പഠിപ്പിക്കാനുമായി പത്തൊൻപത് വയസ്സിൽ ജോലി ചെയ്തു തുടങ്ങിയ ആളാണ് അമൃത. പഠനം കഴിഞ്ഞ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴാണ് അമൃതയ്ക്ക് സീരിയലിലേക്ക് അവസരം വന്നത്. പത്തനാപുരം പുന്നലയാണ് അമൃതയുടെ നാട്. ഇപ്പോൾ കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്താണ് താമസം. മോഡലിംഗിലും സജീവമായ അമൃത സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുമായും സജീവമാണ്. Moms and Me Life of Amrutha Nair എന്ന പേരിലാണ് നടിയുടെ യൂട്യൂബ് ചാനൽ. അമ്മയും സഹോദരനും മാത്രമാണ് അമൃതയ്ക്കുള്ളത്. അച്ഛനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിരന്തരമായി വന്നപ്പോൾ ഒരിക്കൽ അമൃത നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെയും അനിയനെയും സിംഗിൾ പേരന്റായാണ് അമ്മ വളർത്തിയത്. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. അച്ഛനെക്കുറിച്ച് ആരും ചോദിക്കേണ്ടെന്നാണ് അമൃത പറഞ്ഞത്. അമൃതയുടെ സഹോദരൻ വിദ്യാർത്ഥിയാണ്.